മീമത്തിന് ഏലസ് എന്ന് പറയും. ഏലസിലെ ഖുർആൻ ഓതിയിട്ട് ദിക്കാറുകളും തഹസ്സുനിന്റെ വാക്കുകളൊക്കെ എഴുതിയിട്ട് കിട്ടുന്നത്. ഏലസ് കെട്ടിൽ നബിതങ്ങൾ നിരോധിച്ചു എന്ന് പറയുന്ന ഹദീസൊക്കെ ഷിർക്കുമായി ബന്ധമുള്ള ഏലസുകൾ എന്നാണെന്ന് ആ ഹദീസിനെ വ്യാഖ്യാനിച്ച പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. വെറുതെ അങ്ങനെ പറയാം അത് ഹറാമാണ്, അത് അങ്ങനെയാണ്, ഷിർക്കാണെന്ന് പറഞ്ഞിട്ട്. മഹാനായ സൈനുൽ ആബിദീൻ തങ്ങളുടെ ഒരു റിവായത്ത് തന്നെ ഉണ്ട്, ലാ ബഅസ ബിഹി, അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് ഒരു വിരോധമില്ല. ശർഈയായ അദ്കാറുകൾ ഒരു മനുഷ്യന്റെ ദേഹത്ത് തഹസ്സുൻ, സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിൽ നിന്ന് രക്ഷ കിട്ടാനുള്ള സബബായിട്ട് ഒരു മുഅ്മിൻ, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ഒരു മുഅ്മിനായ മനുഷ്യനത് ചെയ്യുന്നുള്ള ഒരു കുഴപ്പമില്ല.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരൻ്റെ സംശയം, ഖുർആന് കൊണ്ടുള്ള ഏലസ്സുകൾ കെട്ടുന്നതിൽ എന്താണ് തെറ്റ്? പല സഹാബികളിൽ നിന്നും പല പണ്ഡിതന്മാരും ഇമാമിയങ്ങളും ഖുർആന് കൊണ്ടുള്ള ഏലസ്സുകളാണെങ്കിൽ അത് തെറ്റല്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ വിഷയത്തിൽ ആധുനികരായ സലഫി പണ്ഡിതന്മാർ, ഇബ്നു ബാസ്, ഇബ്നു ഉസൈമീനെ പോലുള്ള പണ്ഡിതന്മാർ, അതേപോലെ മുജാഹിദ് പ്രസ്ഥാനത്തിലുള്ള മൗലവിമാരൊക്കെ അല്ലേ എതിർത്തത്? പല സഹാബികളിൽ നിന്നും പൂർവികരായ പണ്ഡിതന്മാരിൽ നിന്നും അതിനെതിരായി വന്നിട്ടില്ലേ? എന്തുകൊണ്ടാണ് ഇതൊക്കെ ഹറാമാണെന്ന് പറയാനുള്ള കാരണം? യഥാർത്ഥത്തിൽ അതിനുള്ള കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏലസുകളുടെ വിഷയത്തിൽ കർശനമായ നിലപാട് സ്വീകരിച്ചത് കൊണ്ട് തന്നെയാണ്. ഏലസുകൾ നിരുപാധികം എതിർക്കപ്പെട്ടതാണ്. ആ വിഷയത്തിൽ ഒരു ഇസ്തിസ്നാ, ഒരു ഒഴിവും സഹീഹായ ഹദീസുകളിൽ വന്നിട്ടില്ല. എന്നാൽ താങ്കൾ സൂചിപ്പിച്ചതുപോലെ മന്ത്രം, റുഖിയ അങ്ങനെയല്ല. ശിർക്ക് കലരാത്ത ഖുർആനുകൊണ്ടും സഹീഹായ ഹദീസുകളിൽ വന്ന ദിക്റുകളും പ്രാർത്ഥനകളുമൊക്കെ ചൊല്ലിക്കൊണ്ട് മന്ത്രിക്കാവുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിഷയത്തിൽ ഇളവ് നൽകിയിട്ടുണ്ട്. ഇഅ്രിദു അലയ്യ റുഖാകും ലാ ബഅസ ബിർറുഖാ മാ ലം യകുൻ ഫീഹി ശിർകുൻ. നിങ്ങളുടെ റുഖിയകൾ, മന്ത്രങ്ങളൊക്കെ നിങ്ങൾ എനിക്ക് കാണിച്ചു തരിക. ശിർക്ക് കലരാത്ത റുഖിയാണോ അതിൽ കുഴപ്പമില്ല. അതുകൊണ്ട് തന്നെ ഖുർആനിക വചനങ്ങൾ പാരായണം ചെയ്തുകൊണ്ടും സഹീഹായ ഹദീസുകളിൽ വന്ന ദിക്റുകളും പ്രാർത്ഥനകളും ചൊല്ലിക്കൊണ്ടുമൊക്കെ റുഖി നടത്താം, അതിൽ തെറ്റില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ തമായിമിന്റെ വിഷയത്തിൽ ആ ഒരു ഇളവ് ഒരു ഹദീസിലും വന്നിട്ടില്ല. പിന്നെ താങ്കൾ പറഞ്ഞതുപോലെ ആധുനികരായ മുജാഹിദ് പ്രസ്ഥാനക്കാരും സലഫി പണ്ഡിതന്മാരുമല്ല ഇത് എതിർത്തത്. അവിടെയാണ് നാം ചിന്തിക്കേണ്ടത്. നമ്മുടെ പൂർവികരായ പല പണ്ഡിതന്മാരും പ്രഗത്ഭരായ പല അഇമ്മത്തുകളും അതേപോലെ തന്നെ സഹാബികളിൽ നിന്നും ഇപ്രകാരം വന്നിട്ടുണ്ട്. അതല്ലാതെ ആധുനികരായ ചില മൗലവിമാരും സലഫി പണ്ഡിതന്മാരുമല്ല ഇതിനെതിർത്തത്. അവിടെയാണ് നാം ഇവിടെ രേഖ സമർപ്പിക്കുന്നത്. സഹോദരന്മാരെ, ഇവിടെ നിങ്ങൾ കാണുന്നത് മഹാനായ ഇമാം അബൂബക്കർ ഇബ്നു അബി ഷൈബയുടെ പ്രസിദ്ധ ഹദീസിൻ്റെ കിതാബാണ് അൽ മുസന്നഫ്. അൽ മുസന്നഫിൻ്റെ 8-ാം വാള്യം 15-ാമത്തെ പേജാണ് നിങ്ങളിവിടെ കാണുന്നത്. ഈ വിഷയത്തിൽ വന്ന ഏതാനും ആസാറുകൾ ഇമാം ഇബ്നു അബി ഷൈബ ഉദ്ധരിക്കുന്നുണ്ട്. ഇമാം ഇബ്നു അബി ഷൈബ റഹിമഹുല്ല ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ നമ്മുടെ പൂർവികരായ സലഫുകളുടെ വ്യത്യസ്ത നിലപാടുകൾ ഉദ്ധരിച്ചുകൊണ്ട് എത്രയോ വിഷയങ്ങൾ അങ്ങനെ തന്നെ ആ ഒരു രീതി സ്വീകരിച്ചുകൊണ്ട് അനുകൂലിച്ചവരും പ്രതികൂലിച്ചവരും ഒക്കെ ഉദ്ധരിച്ചുകൊണ്ടുള്ള രീതിയാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. ഇവിടെ സഹോദരൻ പറഞ്ഞു, ആധുനികരായ ചില പണ്ഡിതന്മാർ അതിനെ എതിർത്തു, അത് ഹറാമാണെന്ന് പറഞ്ഞു. അങ്ങനെയല്ല സഹോദര, മറിച്ച് നമ്മുടെ പൂർവികരായ സലഫുകളിൽ നിന്ന് തന്നെ കൃത്യമായ നിലപാട് വന്നതുകൊണ്ട് തന്നെയാണ് ആധുനികരായ പണ്ഡിതന്മാർ അങ്ങനെ പറയാനുള്ള കാരണം. നോക്കൂ, നിങ്ങളിവിടെ ആദ്യം അടയാളപ്പെടുത്തിയ അസർ നോക്കൂ നിങ്ങൾ. അൻ ഇബ്രാഹിമ അൻ അബ്ദില്ല, അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹു നിന്ന് ഉദ്ധരിച്ചുകൊണ്ടുള്ള അസറാണ്. അന്നഹു കരിഹ തഅലീഖ ശൈഇൻ മിനൽ ഖുർആൻ. അപ്പൊ ഖുർആൻ കൊണ്ട് ഒന്നും കെട്ടാൻ പാടില്ല, ഖുർആൻ കൊണ്ടുള്ള ഏലസ്സുകളൊക്കെ അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹു സഹാബി വെറുത്തിരുന്നു. ഇത് 23,811-ാമത്തെ അസറാണ്. നോക്കൂ നിങ്ങൾ, അതിനുശേഷമുള്ള 17-ാമത്തെ അസർ നോക്കൂ നിങ്ങൾ. അൻ ഇബ്രാഹിമ, ഇബ്രാഹിമുൻ നഖഈ അറിയപ്പെട്ട താബിഈ പണ്ഡിതനല്ലേ? ഇമാം ഇബ്രാഹിമുൻ നഖഈ റഹിമഹുല്ലാ പറഞ്ഞു, ഖാല കാനു യക്റഹൂന, അതായത് പൂർവികരായ സലഫുകൾ, കാനു യക്റഹൂന തമാഇമ കുല്ലഹ മിനൽ ഖുർആനി വഗൈരിൽ ഖുർആൻ. അപ്പോൾ ഖുർആനല്ലാത്ത ശിർക്ക് കലർന്ന മന്ത്രവാദികളൊക്കെ ചെയ്യുന്ന ഏലസുകളാണ് എതിർക്കപ്പെട്ടത്. ഖുർആൻ കൊണ്ടുള്ള ഏലസുകളൊക്കെ പർവ്വസമാനമായ അഇമ്മത്തുകളും പണ്ഡിതന്മാരും സഹാബികളൊക്കെ അനുകൂലിച്ചിട്ടുണ്ട് എന്ന് സഹോദരൻ പറഞ്ഞു. അങ്ങനെയല്ല സഹോദര. ഇബ്രാഹിമുൻ നഖഈ റഹ്മഹുല്ലാ പറഞ്ഞു, കാനു യക്റഹൂന തമാഇമ കുല്ലഹാ, സലഫുകൾ തമാഇമുകൾ എല്ലാം വെറുത്തിരുന്നു. മിനൽ ഖുർആനി വഗൈരിൽ ഖുർആൻ, ഖുർആനിൽ നിന്നുള്ള ഏലസുകളാകട്ടെ തമീമത്താകട്ടെ അല്ലാത്തതാകട്ടെ നിരുപാധികം അത് എതിർക്കപ്പെടേണ്ടതാണെന്ന് നമ്മുടെ പൂർവികരായ സലഫുകൾ തീരുമാനിച്ചു. ഇനി നോക്കൂ നിങ്ങൾ അതിന് ശേഷമുള്ളത് അൽ ഹസനുൽ ബസ്രി റഹ്മഹുല്ല അത് വെറുത്തിരുന്നു. അതിനുശേഷം നോക്കൂ നിങ്ങൾ, അൻ മുഗീറത്ത ഖാല ഖുൽതു ലി ഇബ്രാഹിം, മുഗീറത്ത് ഇബ്രാഹിമുൻ നഖഇയോട് ചോദിച്ചു. എന്താ ചോദിച്ചത്? വഅല്ലിഖു ഫീ അദുദി ഹാദിഹിൽ ആയ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം മിൻ ഹുമ്മൻ കാനത് ബി ഫകരിഹ ദാലിക്. അപ്പോ എൻ്റെ കയ്യിൽ ഈ ഒരു ആയത്ത് ഞാൻ തൂക്കിയിടട്ടെ, ഞാൻ കെട്ടട്ടെ. എന്താണ് ആയത്ത്? ഖുർആനിക ആയത്താണ്, ശ്രദ്ധിക്കണം. അതല്ലാതെ മറ്റു മന്ത്രവാദികളുടെ ശിർക്ക് കലർന്ന മന്ത്രങ്ങൾ മാത്രമല്ല. യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം, എനിക്ക് പനി ബാധിച്ചതിൻ്റെ പേരിൽ എൻ്റെ കയ്യിൽ ഞാനിത് കെട്ടട്ടെ, ഈ ആയത്ത് എഴുതിയിട്ട് ഏലസ് കെട്ടട്ടെ എന്ന് പറഞ്ഞപ്പോൾ അത് വെറുത്തു. നമ്മുടെ പൂർവികരായ സലഫുകളൊക്കെ വെറുത്തു, വെറുക്കപ്പെട്ടതാണ് എന്നൊക്കെ പറയുമ്പോൾ പിന്നീട് ഫിഖിൽ വന്ന കേവലം കറാഹത്തല്ല, നാം ശ്രദ്ധിക്കണം. നമ്മുടെ പല പണ്ഡിതന്മാരും ഇമാമിങ്ങളും ആ കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. ഇമാം ഷാഫിഈ പോലെയുള്ള ഇമാമിങ്ങളൊക്കെ എത്രയോ മസ്അലകളിൽ വ അക്രഹു വയുക്രഹു എന്നൊക്കെ പറഞ്ഞാൽ അവിടെ ഹറാമാണ് ഉദ്ദേശിക്കുന്നത് എന്ന് ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ യാനാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം എന്ന ആയത്ത് ഞാൻ കെട്ടട്ടെന്ന് പറഞ്ഞപ്പോൾ അത് പാടില്ല എന്ന് ഇബ്രാഹിമുൻ നഖഈ റഹ്മത്തുള്ളാഹി അലൈഹി പോലെയുള്ള സലഫുകളിൽപ്പെട്ട താബിഈങ്ങളും അതേപോലെ സഹാബികളുമൊക്കെ അത് എതിർത്തിട്ടുണ്ട് എന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ സഹോദര, നമ്മൾ പണ്ഡിതന്മാർക്കിടയിൽ ഇഷ്കാലുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ തർക്കമുണ്ടാകുമ്പോൾ നാം തീർച്ചയായിട്ടും പ്രമാണങ്ങളിലേക്കാണ് മടങ്ങേണ്ടത്. ഏതെങ്കിലും ഒരു ഹദീസിൽ, സഹീഹായ ഒരു ഹദീസിൽ ഖുർആന് കൊണ്ടുള്ള ഏലസുകൾ കെട്ടാം, അത് ഉപയോഗിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലുമില്ല. അപ്പൊ നമ്മൾ പ്രമാണങ്ങളിലേക്ക് മടങ്ങുക. ഇനി സലഫുകളിൽ ആരെങ്കിലും ഖുർആന് കൊണ്ടുള്ള ഏലസുകൾ എതിർത്തിട്ടുണ്ടോ? എതിർത്തിട്ടുണ്ട്.
അതിനുള്ള രേഖകളുമുണ്ട്. അതാണ് ഇവിടെ നാം സമർപ്പിച്ചത്. അതുകൊണ്ട് നമ്മുടെ പ്രമാണബദ്ധിതമായ സലഫുകളുടെ പിമ്പലമുള്ള അഭിപ്രായമാണ് താങ്കൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആധുനികരായ പണ്ഡിതന്മാർ ഇബ്നു ബാസ്, ഇബ്നു ഉസൈമീൻ, അതേപോലെ മുജാഹിദ് പ്രസ്ഥാനത്തിലുള്ള പണ്ഡിതന്മാരൊക്കെ എതിർത്തത് അതിന് കൃത്യമായ പ്രമാണവും കൃത്യമായ സലഫിന്റെ നിലപാടും ഉണ്ടായതുകൊണ്ടാണ്. വല്ലാഹു തആല അഅലം.